നമസ്കാരം. പ്രതിരോധ രംഗത്ത് ഒരു കാലത്ത് ഉപഭോക്താക്കളായിരുന്ന ഭാരതം ഇന്ന് നിർമ്മാതാക്കളായി മാറിയിരിക്കുകയാണ്. ഇതിനോടകം തന്നെ നിരവധി രാജ്യങ്ങൾക്ക് തദ്ദേശീയമായി നിർമ്മിച്ച ആയുധങ്ങളും യുദ്ധ സാമഗ്രികളും ഇന്ത്യ വിതരണം ചെയ്തിട്ടുണ്ട്. ഇക്കൂട്ടത്തിൽ പല രാജ്യങ്ങളും വീണ്ടും ആയുധങ്ങൾക്കായി നമ്മെ സമീപിക്കാറുണ്ട്. ഇതിൽ പ്രധാനിയാണ് ഫിലിപ്പീൻസ്. ഇന്ത്യൻ നിർമ്മിത ഹെലികോപ്റ്ററാണ് ഇക്കുറി ഫിലിപ്പീൻസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തദ്ദേശീയമായി നിർമ്മിച്ച അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകൾക്കായുള്ള താൽപ്പര്യമാണ് ഫിലിപ്പീൻസ് ഇന്ത്യയെ അറിയിച്ചിട്ടുള്ളത്. അടുത്തിടെ ഇന്ത്യയുടെ മൂന്ന് യുദ്ധക്കപ്പലുകൾ നങ്കൂരമിട്ടിരുന്നു. ഈ വേളയിലായിരുന്നു ഫിലിപ്പീൻസ് നാവികസേന ഹെലികോപ്റ്ററുകൾക്കായുള്ള സന്നദ്ധത പ്രകടമാക്കിയത്. I N S Delhi, I N S Shakti, I N S Kiltan എന്നീ യുദ്ധക്കപ്പലുകളാണ് വിന്യസിച്ചിരുന്നത്. ഇതിൽ I N S ശക്തിയായിരുന്നു advanced light helicopter വഹിച്ചിരുന്നത്. ധ്രുവ് ഹെലികോപ്റ്ററുകളാണ് ഫിലിപ്പീൻസിന് ആവശ്യമെന്നതാണ് സൂചന. കഴിഞ്ഞ വർഷം ഇന്ത്യയിലെത്തിയ ഫിലിപ്പീൻ കോസ്റ്റ് ഗാർഡ് മേധാവി ഗോവയിലേക്ക് അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററായ എം കെ തേർഡിൽ യാത്ര ചെയ്തിരുന്നു. ഹെലികോപ്റ്ററിന്റെ കരുത്ത് നേരിട്ടറിഞ്ഞതോടെയായിരുന്നു ഇന്ത്യയെ സമീപിക്കാനുള്ള തീരുമാനമെന്നും സൂചനയുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ധ്രുവ് ഹെലികോപ്റ്ററുകളുടെ മറ്റൊരു പതിപ്പാണ് M K third. Multi role multi mission ഹെലികോപ്റ്ററായ M K തേർഡിയെ അഞ്ച് ദശാംശം അഞ്ച് ടൺ കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം സമുദ്രമേഖലകളിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയും ഫിലിപ്പീൻസും തമ്മിലുള്ള കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഹെലികോപ്റ്ററുകൾ വാങ്ങുന്നത്. സെക്കൻഡ് തോമസ് ഷോൾ മേഖലയിൽ അടുത്തിടെ ചൈന സാന്നിധ്യം വർദ്ധിപ്പിച്ചിരുന്നു. ഇത് പ്രതിരോധിക്കാനാണ് ഹെലികോപ്റ്ററുകൾ സ്വന്തമാക്കുന്നതിലൂടെ ഫിലിപ്പീൻസ് ലക്ഷ്യമിടുന്നത്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഹെലികോപ്റ്ററുകളുടെ നിർമ്മാതാക്കൾ. ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഹെലികോപ്റ്ററുകൾക്കും മറ്റ് യുദ്ധവിമാനങ്ങൾക്കും താൽപര്യം പ്രകടിപ്പിക്കുന്നത് എച്ച് എ എല്ലിനെ സംബന്ധിച്ചും നിർണായകമാണ്. പ്രതിവർഷം മുപ്പത് മുതൽ തൊണ്ണൂറ് വരെയുള്ള ഹെലികോപ്റ്ററുകൾ നിർമ്മിക്കാൻ എച്ച് എല്ലിന് കഴിയും. മുന്നൂറിലധികം അഡ്വാൻസ്ഡ് ലൈറ്റ് ഹെലികോപ്റ്ററുകളാണ് ഇന്ത്യൻ പ്രതിരോധ സേനകൾ പ്രവർത്തിക്കുന്നത്. നിലവിൽ എം കെ ഫോർ ഹെലികോപ്റ്ററുകൾക്ക് ആയുധക്കരുത്ത് നൽകിക്കൊണ്ടുള്ള പുതിയ പതിപ്പിന്റെ പണിപ്പുരയിലാണ് എച്ച് എ എൽ. അടുത്തിടെ ഇന്ത്യയുടെ സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ഫിലിപ്പീൻസിന് കൈമാറിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഹെലികോപ്റ്ററുകളും ആവശ്യപ്പെടുന്നത്. Web desk Tatwamayi News.